ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാത്രി ഇതുണ്ടാക്കി വെച്ചത് രാവിലെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ, ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ എടുത്തൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ സവാള അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു പകുതി മുക്കാൽ ഒന്ന് വഴന്ന് എടുത്താൽ മതി. ഫുള്ളായിട്ട് നമ്മളിതാക്കി ഗോൾഡൻ കളറൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇതാവുന്ന നേരം കൊണ്ട് നമുക്ക് 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അത്യാവശ്യം വെളുത്തുള്ളി, പിന്നെ പുതിനയിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. വെള്ളം ചേർക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ എണീച്ച് ഒന്നും ചെയ്യേണ്ട, തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ രാവിലെ എണീച്ച് അങ്ങോട്ട് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതേ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില എല്ലാം കൂടി ഉള്ളത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും ഇടണം നിർബന്ധമൊന്നുമില്ല, ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒന്ന് പച്ചമണം മാറണം. അപ്പോഴേക്ക് ഒന്നോ രണ്ടോ തക്കാളി എടുത്ത് നമ്മളൊന്ന് അരിഞ്ഞിട്ട് ഇത് പച്ചമണം മാറുമ്പോൾ അതുകൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ പച്ചക്കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നോൺ വെജ് എന്തെങ്കിലും ഫ്രിഡ്ജിലിരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ബീഫോ ചിക്കനോ മട്ടനോ, അല്ലാന്നുണ്ടെങ്കിൽ ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ്, സോയ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നോക്കിക്കഴിഞ്ഞാൽ തക്കാളി ഇട്ട് ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ച് നല്ല ഒന്ന് ഇത്തിരി ഒന്ന് സോഫ്റ്റാക്കി എടുക്കും. ഒരു മുക്കാൽ വേവെങ്കിൽ ആവണം, നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം തക്കാളി കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തുവിടാനുള്ള നല്ലൊരു മാർഗ്ഗമാണെങ്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കണ്ടോ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാനൊരു അര സ്പൂൺ ഇടുന്നുള്ളൂ, കാരണം പച്ചമുളക് അതിൽ നമ്മൾ നേരത്തെ ഇട്ടതുകൊണ്ട് മുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഗരം മസാല ഒരു 1.5 സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. തക്കാളി ഇട്ടപ്പോൾ തന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് ഇടാൻ പോകുന്ന കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ഇടാമെന്ന് ഓർത്തു. ചിക്കൻ തന്നെ വേണം നിർബന്ധമില്ല, മുട്ട പുഴുങ്ങിയതാണെങ്കിലും അത് മതി. മുട്ട പുഴുങ്ങി നമ്മൾ ഇടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കരുത്, നമുക്കത് ലാസ്റ്റ് നമുക്കിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് നന്നായിട്ട് മാറണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതേ കണ്ടോ കുറച്ച് ചിക്കൻ ഇരിപ്പുള്ള അതെടുത്ത് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ഒന്നും വേവിച്ചെടുക്കണ്ട. ഇപ്പം ചിക്കൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു 3-4-5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളവും കാര്യങ്ങളും സെറ്റാക്കി എടുക്കാം. അപ്പോൾ അരി എടുത്ത് പിന്നെ നമുക്ക് അരി തിളപ്പിക്കുക, അരി ഇതാക്കാനുള്ള വെള്ളം ചൂടുവെള്ളം വേണം. അപ്പോൾ അതുകൂടി തിളപ്പിച്ചെടുക്കുക. അതുവരെ ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിലാണ് ഞാനൊരു എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് അരിക്ക് നമ്മൾ നാലര ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് വെള്ളം ചേർത്തിട്ട് തിളച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് അരി കൂടി ഇട്ട് ചേർക്കണ്ട. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ വിസിലേ പാടുള്ളൂ. അപ്പം തന്നെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വെന്ത് പോവില്ല. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് പോവും. കാരണം ഇത് നന്നായിട്ട് കുക്കറിനെ മേപ്പിട്ട് നല്ലവണ്ണം ഇത്തിരി കൂടുതൽ എടുത്തിട്ട് ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തുറക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുൾ വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അരിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയിലയും പുതിനയിലൊക്കെ ഞാൻ വീണ്ടും ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി ചേർക്കുന്നില്ല. അപ്പോൾ അതേ ഇനിയിപ്പോൾ ഞാനൊരു ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലാണ് തിളച്ച വെള്ളമാണ് നമ്മളിലേക്ക് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ ആക്കിയെടുക്കാം കേട്ടോ. എന്തായാലും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എളുപ്പമാണ്, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി അത് ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ കറക്റ്റ് സെറ്റായിട്ട് വന്നോളും. കണ്ടോ, അതേ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തുറന്നേ ഉള്ളൂ. നന്നായി തുറക്കുമ്പോൾ സമയത്ത് ഭയങ്കര കുക്കറിലായതുകൊണ്ട് തന്നെ ഒന്ന് വേവ് കൂടിയ പോലെ തോന്നും. കുറച്ച് നേരം കഴിയുമ്പോൾ ആ ചൂടൊന്ന് പോകുമ്പോഴേ ഒന്ന് സെറ്റ് ആവുള്ളൂ കേട്ടോ. ഒന്ന് തുറന്ന് ഫാനിൻ്റെ താഴെ ഒന്ന് വെക്കുക. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിക്കൻ റൈസാണ് നമ്മളൊന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വെജിറ്റബിൾ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം, ബീഫ് വെച്ചിട്ട്, മട്ടൻ വെച്ചിട്ട്, മുട്ട വെച്ചിട്ടെല്ലാം നമുക്കിത് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു കറിയൊന്നും വേണ്ട. തലേദിവസം അങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സുഖമായിട്ട് നമുക്ക് മെല്ലെ എണീച്ചാൽ മതി. ധൃതി പിടിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. അതേ കണ്ടോ, സംഭവമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തിനാന്ന് വൈകുന്നേരം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അധികം ചിക്കൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിലാകുമ്പോൾ കുറച്ച് ഇട്ടാൽ മതി, ഇട്ട് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.